Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഏഴാം നോമ്പ് തുറയാണ് കേട്ടോ. അപ്പം എനിക്കും രണ്ട് മൂന്ന് കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കി, കുറച്ച് ഗ്രീൻ പീസ് കടലക്കറി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്ന് നോമ്പ് തുറക്കലിലെ വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്കും തരണേ. അപ്പോൾ ഇതാ ഞാൻ ഇന്ന് നമ്മൾ നോമ്പ് തുറക്കാൻ ഒരു നമ്മുടെ സാധാ റേഷൻ കടയിലത്തെ അരി വെച്ചിട്ട് ഒരു സിമ്പിളായിട്ടൊരു ചോറാട്ടോ ഉണ്ടാക്കണത്, തക്കാളി ചോറ് പോലെ. അപ്പോൾ നാല് തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, ഒരു ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഗ്രീൻ പീസും വേണം. നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ഇടാം കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ രണ്ട് ഐറ്റം ഉണ്ടായിരുന്നപ്പോൾ അത് ഇട്ടതാണ്. പിന്നെ ഞാൻ തക്കാളി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ച ശേഷം തക്കാളി ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. പിന്നെ എന്തൊക്കെയുണ്ട് കൂട്ടുകാരൻ്റെ വിശേഷങ്ങൾ? സുഖമല്ലേ? ഇപ്പോൾ എല്ലാവരും നോമ്പൊക്കെ എന്താ ചൂടാണല്ലേ, ഭയങ്കര ക്ഷീണം ഉണ്ടാവും, എല്ലാവരുടെയും അവസ്ഥ അതാണ്. അപ്പം നമ്മുടെ ഇതാ മിക്സിയിലിട്ടൊക്കെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തക്കാളിയും കൂടി ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ റേഷൻ കടയിലത്തെ അരിയില്ല കേട്ടോ. അപ്പോൾ അത്ര വേവൊന്നുമില്ല കേട്ടോ റേഷൻ കടയിലത്തെ അരിക്ക്. അപ്പോൾ ചെറിയൊരു വേവ് തന്നെ ഉള്ളൂ. അപ്പോൾ ഞാനത് കുറേ രണ്ട് മൂന്ന് വട്ടം കഴുകിയിട്ട് കുറച്ച് കഴുകിയിട്ട് അങ്ങനെ വെക്കുക കേട്ടോ. അപ്പോൾ ആ നനവിൽ അങ്ങനെ ഒത്തിരി കുതിർന്നോളും. പിന്നെ ഞാൻ ആ മിക്സിയിൽ തക്കാളിയൊക്കെ അടിച്ചെടുക്കുകയാണ് ഒന്ന്. പിന്നെ നമുക്ക് കുക്കറിലാട്ടോ വെക്കണം, അടുപ്പിലല്ല. നമ്മൾ കുക്കറിലാകുമ്പോൾ ഒരു വിസിലിൽ ഇറക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങും ഒക്കെ ഒന്ന് ഉടയാണ്ട് കിട്ടിക്കോളും. അപ്പോൾ പ്രാവശ്യം റേഷൻ കടയിൽ നിന്ന് കിട്ടിയ അരി കുഴപ്പമില്ല കേട്ടോ, നല്ല അരിയാണ്, നല്ല പൊന്നിയരി പോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഞാനിതാ ഒരു പാത്രം അരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പാത്രം അരിക്ക് ഒന്നര പാത്രം വെള്ളം കണക്കാട്ടാ വെക്കുക. അപ്പോൾ ഞാനിതാ കുക്കറിലാണ് വെക്കണത്. അപ്പോൾ കുക്കർ ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് നല്ല ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നെയ്യൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, അപ്പോൾ ഓയിൽ മാത്രമാണ് ഒഴിച്ച് കൊടുക്കണത്. നെയ്യ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമുക്ക് ഓയിലോ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കാം. ഞാൻ ആവശ്യത്തിന് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ഗോൾഡ് വിന്നർ. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ ഞാൻ ചതച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓയിൽ നല്ല ചൂടായ ശേഷം രണ്ട് മൂന്ന് പട്ട പട്ടയും ഗ്രാമ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ഇതായി വരുമ്പോൾ നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം, വലിയുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ അതൊന്ന് അതൊന്ന് മൂ വേഗം മൂത്ത് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് വേഗം ഒന്ന് മൂത്ത് കിട്ടും. പിന്നെ വലിയുള്ളി ഒന്ന് വണങ്ങിയ ശേഷം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയും പുതിനയും ഒക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. പുതിന കുറച്ച് അധികം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ പുതിന നല്ലതല്ലേ, അപ്പോൾ കുറച്ച് അധികം ചേർത്തിട്ടുണ്ട്. ഒരു ഉരുളക്കിഴങ്ങും ഒരേ ഒരു ഉരുളക്കിഴങ്ങും പിന്നെ ഇത്തിരി ഗ്രീൻ ഗ്രീൻ പീസും ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഇത്രയും ചേർത്താൽ മതി. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് പുതിന കുറച്ച് ഞാൻ അധികം ഇട്ടിട്ടുണ്ട്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഗ്രീൻ പീസ് എടുക്കാൻ മറന്നു. അപ്പോൾ ഞാൻ കടലക്കറി വെച്ചതിന്ന് കുറച്ച് ഗ്രീൻ പീസ് എടുത്തിട്ടതാണ് കേട്ടോ. അപ്പോൾ എല്ലാം പാടെ ഒന്ന് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് വണക്കി കൊടുക്കുക.
Grate ചെയ്തെടുക്കുക.
ആ പിന്നെ നമുക്ക് എരിവിനനുസരിച്ച് പൊടികൾ ചേർത്തി കൊടുത്താൽ മതി. ഒരു ഒന്നര ടീസ്പൂ ഒരു ടീസ്പൂണും ലേസും മുളക് പൊടി ഇട്ട് കൊടുക്കുക.
One teaspoon,
അതൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം ഇട്ട് കൊടുത്താൽ കേട്ടോ.
two teaspoon,
മല്ലിപ്പൊടി, പിന്നെ നമ്മൾ തക്കാളി ഉടച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും ചേർത്ത് കൊടുക്കുക.
one tomato.
അപ്പോൾ ഇതൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ നല്ല പച്ചക്കുത്തൊക്കെ ഒന്ന് പോണത് വരെ. പിന്നെ ഒരു വിസിലിന് അങ്ങോട്ട് ഇറക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങും കടലയൊക്കെ ഒന്ന് ഉടയാണ്ട് കിട്ടും. പിന്നെ ഞാൻ കഴുകി വെച്ച അരിനെ ഞാൻ ഇട്ട് കൊടുത്ത്, നമ്മുടെ റേഷൻ കടയിലത്തെ ചോറ് വെക്കണ അരി കേട്ടോ. അപ്പം പച്ചരിയിലും ഇങ്ങനെ ചെയ്യാം കേട്ടോ. നമുക്ക് തക്കാളി ചോറ് പോലെ നന്നായിരിക്കും. തക്കാളി ചോറ് തക്കാളി മിക്സിയിലിട്ട് ഉടച്ച കാരണം നമ്മൾ തക്കാളി ചോറ് എന്നാട്ടോ അതിന് പറയുക. പിന്നെ അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു വിസിലിന് ഇറക്കിയാൽ മതി. അപ്പോൾ നമുക്ക് വേഗം ഉരുളക്കിഴങ്ങൊന്നും ഉടയാണ്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു വിസിലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വന്ന് തുറന്ന് നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മണവും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് തൈര് ചട്നിയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായി കേട്ടോ. പിന്നെ നോമ്പ് തുറക്കാൻ നമുക്ക് കുറച്ച് എണ്ണക്കടി ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പള്ളിയിലത്തെ ചീരാക്കഞ്ഞി, ഇതൊക്കെ തന്നെ കേട്ടോ നമ്മുടെ നോ ഇന്നത്തെ നോമ്പ് തുറക്കലിൻ്റെ സ്പെഷ്യൽ. അപ്പോൾ കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇനി കൂട്ടുകാരെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും. Thanks for watching.